കോട്ടയം നഗരസഭയുടെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാനില്ലെന്ന് പ്രതിപക്ഷ ആരോപണം ചെക്ക് വഴിയുള്ള വരവായി നഗരസഭാ രേഖകളിൽ ഉള്ള പണം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ലെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത് അതേസമയം ഇത് സംബന്ധിച്ച് അന്വേഷിച്ച മറുപടി നൽകാൻ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതായി ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു കോട്ടയം നഗരസഭയുടെ ഏഴ് ബാങ്ക് അക്കൗണ്ടുകളിൽ നഗരസഭാ രേഖകൾ പ്രകാരം കാണേണ്ട പണം നിലവിലില്ലെന്ന് മുനിസിപ്പൽ ഡയറക്ടറേറ്റ് വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയെന്നാണ് പ്രതിപക്ഷ ആരോപണം ബാങ്ക് അക്കൗണ്ടുകളിലെ റീകൺസിലേഷൻ രേഖകൾ പരിശോധിച്ചതിൽ ചെക്ക് മുഖേന വരവ് രേഖപ്പെടുത്തിയിട്ടുള്ള തുക കാണാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിലാണ് നഗരസഭാ യോഗത്തിൽ ആരോപണം ഉന്നയിച്ചത് നഗരസഭയിൽ കോടി രൂപയുടെ ചെക്ക് എന്നാൽ അത്രയും തുക ബാങ്കിൽ എത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷം പറയുന്നു ഇതിപ്പം ഒടുവിലത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കോടി രൂപയുടെ ഓൺ ഫണ്ടിൽ നമ്മുടെ നഗരസഭാ അക്കൗണ്ടിൽ കാണേണ്ട പൈസ ഇല്ലെന്നുള്ള വിവിധ ബാങ്കുകളിലായിട്ട് വന്ന ചെക്കുകൾ ആ പക്ഷെ ആ ബാങ്കിൽ എത്തിയിട്ടില്ല നിക്ഷേപത്തിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടില്ല അതെവിടെ പോയി എന്ന് ചോദിച്ചിട്ട് കൃത്യമായ ഒരു വിശദീകരണം തരാൻ നഗരസഭാ സെക്രട്ടറിക്കോ ചെയർപേഴ്സണോ കഴിയുന്നില്ല എന്നുള്ള വസ്തുത ഈ അടുത്ത കാലത്ത് നമുക്കറിയാം കേരളം മുഴുവൻ വിവാദമായതാണ് ഇവിടുത്തെ ഒരു ജീവനക്കാരൻ മൂന്നര കോടി രൂപയായിട്ട് പോയിട്ട് നാളുകൾ കഴിഞ്ഞിട്ടാണ് നഗരസഭ അധികൃതർ ഇത് അറിഞ്ഞത് അതേപോലെ തന്നെ മറ്റ് തട്ടിപ്പിലേക്കാണ് ഇത് വഴി വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഇത്രയും വലിയ ഇത് വലിയ അഴിമതിയാണ് ഞങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന ആക്ഷേപമാണ് ഈ അഴിമതിയും ആണ് കോട്ടയം നഗരസഭയുടെ മുഖമുദ്രയെന്ന് കുറെ നാളുകളായിട്ട് ഞങ്ങൾ പറയുന്നത് വെറും ആരോപണമല്ല എന്നുള്ളതാണ് എന്നാൽ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്ന് ചെയർപേഴ്സൺ ബിൻസി പറഞ്ഞു ആരോപണത്തിൽ കാര്യം സംബന്ധിച്ച് അന്വേഷിക്കാൻ നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി ഇന്നലെ നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹുമാനിയായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജാനിലാണ് ഇതുപോലെ ഒരു ആരോപണം ഉന്നയിച്ചത് ഇതിനെപ്പറ്റി ഉദ്യോഗസ്ഥ തലത്തിലോ ഓഡിറ്റ് തലത്തിലോ എനിക്ക് ഇതുവരെയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല ഇന്നലെ കൗൺസിൽ യോഗത്തിന് ശേഷം അടിയന്തരമായിട്ട് സെക്രട്ടറിക്ക് ഇതിനെപ്പറ്റി പരിശോധിച്ച് വ്യക്തമായ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് സെക്രട്ടറിക്ക് ഇതിനെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ല ഇല്ല ഇല്ല ഓഡിറ്റ് റിപ്പോർട്ടിലും ഇങ്ങനെയല്ല എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നുണ്ട് പൊരുത്തക്കേടുകളൊന്നും ഇതുവരെ നമുക്ക് ഇതൊരു ബാലൻസ് ചെയ്യുന്ന തുകയല്ലോ ആ അപ്പൊ അതെന്താണെങ്കിലും കൃത്യമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കും എന്താ എന്തു തന്നെ ആയാലും നമുക്ക് വെറുതെ ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റില്ലല്ലോ അതിനെപ്പറ്റി കൃത്യത വരുത്തിയതിനു ശേഷം മാത്രമല്ലേ നമുക്ക് എന്തും പറയാൻ പറ്റുമോ അതുകൊണ്ട് സെക്രട്ടറി ആദ്യം പരിശോധിക്കട്ടെ പരിശോധിച്ചതിന് ശേഷം നമുക്ക് പറയാം നഗരസഭയിലെ മുൻ ജീവനക്കാരൻ പെൻഷൻ ഫണ്ടിൽ നിന്നും മൂന്നര കോടിയോളം രൂപ തിരുമറി നടത്തിയത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത് വരും ദിവസങ്ങളിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പുതിയ ആരോപണം ചർച്ചയാകും സ്റ്റാർ വിഷൻ ന്യൂസ് കോട്ടയം